ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഒരു മീഡിയം ബഡ്ജറ്റിലുള്ളൊരു വീടാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ലോ ബഡ്ജറ്റ് വീടും ലക്ഷറി വീടൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് പോയി നോക്കാവുന്നതാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണറുണ്ട്. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമും അല്ലാതെ ഒരു ബെഡ്റൂമും ആണ് ഈ വീടിനുള്ളത്. Sit out, living area, dining hall, open കിച്ചണാണ് ഈ വീടിനുള്ളത്. അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ളൊരു വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അടിപൊളി ഇൻറ്റീരിയലാണ് ഈ വീടിന്. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നമ്മളിപ്പോൾ തന്നെ തിരുവനന്തപുരം തുടങ്ങി മലപ്പുറം വരെയുള്ള സ്ഥലത്ത് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യണ വീടുകളുടെ വീഡിയോ, അതായത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങുമ്പോൾ എന്ന് വെച്ചാൽ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷൻ ഇല്ല. നിങ്ങളിപ്പോൾ ഈ വീട് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് നിങ്ങൾക്ക് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചിലവുകളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഡയറക്റ്റായിട്ട് നടക്കും. അതാണ് ഈ ചാനലിനകത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലുള്ള ഗുണം. നമ്മൾ ഈ ചെയ്തേക്കണ കംപ്ലീറ്റ് വീഡിയോ ഡയറക്റ്റ് ഓണറായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കണ്ടോ, അതിന് ഇൻറ്റീരിയലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു വീടാണ് കാണാനൊക്കെ ഉണ്ട്. ഓപ്പൺ കിച്ചണാണ്. താഴത്ത് ഒരു ബെഡ്റൂം, മുകളിൽ 3 ബെഡ്റൂം, അങ്ങനെയാണ് ഈ വീട്. പിന്നെ സൈഡിലൊരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ട്. ഒരു സാധാരണ ഫാമിലിക്കുള്ള എല്ലാ സൗകര്യവും ഈ വീടിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അത് നല്ല ഏരിയ, അത്യാവശ്യം വീടുകളും കാര്യങ്ങളും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. അത് പോഷ് ഏരിയ ഉണ്ടാ. അപ്പോൾ ആ ഏരിയയിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അങ്ങനെ കിച്ചണൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുക, ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇതിനൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. സീലിംഗ് തന്നെ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു വർക്ക് ഏരിയയാണ്. ഇവിടെ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാം. ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് താഴത്തെ നിലയിലെ ബെഡ്റൂം. എല്ലാത്തിനും കബോർഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമില്ലേ? വീട് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. കാരണം ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, കളറും കാര്യങ്ങളൊന്നുമില്ല. ഒരു എക്സിക്യൂട്ടീവ് ലുക്കായിട്ടാണ് വീട് ഫിനിഷ് ചെയ്തേക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടും.
അതുപോലെ തന്നെ ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ഡോറ് അങ്ങനെയുള്ളതൊക്കെ എന്ന് വെച്ചാൽ ബ്രാൻഡഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വരുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം. ഈ കാരണം ഒരേ ഇതിൻ്റെ ബ്രാൻഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ബ്രാൻഡഡ് ആണോ അല്ലേ എന്നുള്ളത്. അതായത് ലോക്കൽ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നുമല്ല ഇതിന് കൊടുത്തേക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം വന്നിട്ട്. ഇതിൻ്റെ ഒരേ കാര്യങ്ങളും പാർട്ടും ചെക്ക് ചെയ്ത് നോക്കി എല്ലാം ജെനുവിനാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് വാങ്ങിയാൽ മതി. കാരണം നമ്മളത് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരോട് ചോദിച്ച് അവർ കാര്യങ്ങളൊക്കെ പറയും, ഇന്ന കമ്പനിയുടെ ഇന്ന കമ്പനിയുടെയാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളതനുസരിച്ചാണ് പറയണം. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ബാൽക്കണിയാണ്. ഇതിൻ്റെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കണ്ടോ. ചുറ്റുപാടൊക്കെ അതായത് അടുത്തടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അടുത്ത ഒരു ഫ്ലോട്ട് തിരിച്ചിട്ടേക്കണേ. ഇവിടെയൊക്കെ ഇനി വീടുകൾ വരാനുള്ളതാണ്. അപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ കണ്ടാൽ മനസ്സിലായില്ല, അത്യാവശ്യം നല്ല പോഷ് ഏരിയയാണ്. എല്ലായിടത്തും താമസക്കാരുണ്ട്. ഇതൊരെണ്ണം മാത്രമേ താമസമില്ലാണ്ടുള്ളൂ. അപ്പോൾ ഈ വീട് ഇപ്പോൾ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നല്ല അതായത് 1800 square feet, 4 bedroom, sit out, hall, kitchen, car porch, അങ്ങനെ അത്യാവശ്യം ഒരു വീടിന് വേണ്ട എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. അതായത് നമ്മുടെ ചാനൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്, കാരണം ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വീട് സ്ഥിതി ചെയ്യണത് അത് പറഞ്ഞില്ലല്ലോ, ഇത് നമ്മുടെ ഇടപ്പള്ളി ലുലു എന്നൊരു 5 കിലോമീറ്റർ, അതേപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 5 കിലോമീറ്റർ, അത്രയും ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. ഈ കങ്ങര മറ്റേ തെങ്ങോട് ബൈബിൾ കോളേജിന്റെ ഒക്കെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അപ്പൊ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവര് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മളത് ഡോണറായിട്ട് അവരെ കണക്ട് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് വേറെ ബ്രോക്കർ കമ്മീഷനോ കാര്യങ്ങളൊന്നും പോകില്ല, നേരിട്ട് നിങ്ങൾക്ക് ഈ വീട് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. അതുകൊണ്ട് തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേട്ടോ. അപ്പം എല്ലാ ദിവസവും ഇടുന്ന വീഡിയോ നമുക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും.